അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും നിക്കാഹ് മലബാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിക്കാഹ് മലബാർ കൂട്ടായ്മ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ എടപ്പാൾ എന്ന സ്ഥലത്തുള്ള 20 വയസ്സായ അതിസുന്ദരിയായ ഒരു യുവതിയുടെ പ്രൊഫൈലാണ്. യുവതിയുടെ ഉയരം വരുന്നത് 5.3. നല്ല വെളുത്ത സുന്ദരിയായ യുവതിയാണ്. ബോഡി ടൈപ്പ് ആവറേജ്. വിദ്യാഭ്യാസം BA, Afzalul Ulama Hadiya. ആദർശം സുന്നി AP. ശാരീരികമായി യാതൊരു കുറവുകളുമില്ല. സാമ്പത്തികം ഇടത്തരം. ആദ്യ വിവാഹമാണ്. ഇനി പങ്കാളിക്ക് വേണ്ട നിബന്ധനകൾ നോക്കാം. ഇണക്ക് പരമാവധി 26 വയസ്സ് വരെ ആകാം. ഉയരം 5.5 അല്ലെങ്കിൽ 6. വെളുത്ത യുവാക്കളായിരിക്കണം. വിദ്യാഭ്യാസം ഡിഗ്രി. സാമ്പത്തികം ഇടത്തരമായാലും കുഴപ്പമില്ല. ആദർശം AP സുന്നിയിൽപ്പെട്ട യുവാക്കളായിരിക്കണം. ദൂരപരിധി 25 കിലോമീറ്റർ ചുറ്റളവിൽ. മത ഭൗതിക വിദ്യാഭ്യാസമുള്ള പണ്ഡിതനായ വരനെയാണ് നോക്കുന്നത്. വീട്ടിലും പുറത്തും ഹിജാബ് പൂർണ്ണമായും ഉണ്ടായിരിക്കണം. എടപ്പാൾ ഭാഗത്തിനാണ് മുൻഗണന. പണ്ഡിതർ മാത്രം ബന്ധപ്പെട്ടാൽ മതി. പിതാവും പണ്ഡിതനായിരിക്കണം. നിങ്ങൾ ഈ പ്രൊഫൈലിന് യോജിച്ച ഒരു വരനാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിൽ ഈ പ്രൊഫൈലിന് യോജിച്ച ഏതെങ്കിലും വരന്മാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരിലേക്ക് ഈ പ്രൊഫൈൽ ഷെയർ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ പ്രൊഫൈലിന്റെ കോൺടാക്റ്റ് നമ്പർ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്മുടെ അഡ്മിന്റെ നമ്പറുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കോൺടാക്റ്റ് നമ്പർ വാങ്ങാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിലുള്ളവർക്ക് ഈ പ്രൊഫൈൽ ഷെയർ ചെയ്യാവുന്നതാണ്. വീണ്ടും നല്ല പ്രൊഫൈലുകളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.